ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു ചായക്കടി തയ്യാറാക്കാം. ഉരുളക്കിഴങ്ങ് ലോലിപോപ്പ് അഥവാ പൊട്ടറ്റോ ലോലിപോപ്പാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി 4 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ച് നമുക്കിതിൻ്റെ തൊലി കളഞ്ഞ് വലിയ വലിയ ബൗളിലോട്ടെടുക്കാം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ലോലിപോപ്പിന് വേണ്ട മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യാം. അതിനുവേണ്ടി ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ചാറ്റ് മസാല, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയാണ്. നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലവണ്ണം മിക്സായി വരുന്നത് വരെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്യാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ചെറിയ ബോൾസുകളാക്കി മാറ്റാം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിത് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റി വെക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ ബോൾസും തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട കോട്ടിംഗ് തയ്യാറാക്കാം. അതിനു വേണ്ടി 4 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊരു കോട്ടിംഗ് ബാറ്ററാക്കി മാറ്റാം. തരികളൊന്നുമില്ലാതെ നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട കോട്ടിംഗ് ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ലോലിപോപ്പ് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടി നമുക്ക് ഓരോ ബോൾസ് എടുത്ത് ഇങ്ങനെ മൈദയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ ഒന്ന് കവർ ചെയ്തെടുക്കാം.
എല്ലാ ഭാഗത്തും ബ്രെഡ് കൊണ്ട് നല്ലവണ്ണം ഒന്ന് കവർ ചെയ്യണം. ഇങ്ങനെ നമുക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം. അതിനു വേണ്ടി നമുക്കൊരു പാൻ നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓയിലൊന്ന് നല്ലവണ്ണം ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഓരോ ബോൾസും ഇതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് ഫ്രൈ ചെയ്യണം. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മുടെ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല. നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടണം. ഏകദേശം ഒരു 2-3 മിനിറ്റ് മതി നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബോൾസൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടും. ഇപ്പോൾ എല്ലാ ബോൾസും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്കൊരു ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാം ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി പൊട്ടറ്റോ ലോലിപോപ്സ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ടൊമാറ്റോ സോസിന് കൂടെ സെർവ് ചെയ്യാം. Thank.